KERALA ത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. KERALA ത്തിൽ പുതിയ മുഖ്യമന്ത്രി ഉണ്ടാവുമോ? അതോ PINARAYI VIJAYAN തന്നെയായിരിക്കുമോ അധികാരത്തിൽ എത്തുന്നത്? അതോ അദ്ദേഹത്തിൽ നിന്ന് കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമോ? അതോ BJP KERALA ത്തിലെ സകല രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമോ? നമുക്ക് ആ സാധ്യതകളിലേക്ക് പോകാം. ഇനിയിപ്പോൾ BJP ആണ് KERALA ത്തിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ ആരൊക്കെയാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവും ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത്, അല്ലെങ്കിൽ ആരാവണം മുഖ്യമന്ത്രി? അതിനാ BJPയിൽ നിന്ന് നമുക്ക് രണ്ടുപേരെ തിരഞ്ഞെടുക്കാം. ആദ്യത്തെ ആൾ നമ്മുടെ സ്വന്തം SURESH GOPI, രണ്ടാമത്തെ ആൾ RAJEEV CHANDHRA SHEKAR. ആദ്യം തന്നെ നമുക്ക് രാജീവ് ചന്ദ്രശേഖറിലേക്ക് പോകാം. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. ഇൻഫർമേഷൻ ടെക്നോളജിയും ഇലക്ട്രോണിക്സുമായിരുന്നു അദ്ദേഹത്തിന്റെ വകുപ്പ്. 2021 2024 കാലയളവിലാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ ഒരു മേഖലയിൽ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ അദ്ദേഹത്തിന് വൻ രീതിയിലുള്ള വികസനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ എന്ന് തന്നെ നമുക്ക് തുറന്നു പറയേണ്ടി വരും. ഇനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നായിരുന്നു മത്സരിച്ചത്. രണ്ടാം സ്ഥാനത്തേക്ക് അദ്ദേഹം പിന്തള്ളപ്പെട്ടുപോയി. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതെന്ന് പറയുന്നത് അവസാന നിമിഷത്തെ വോട്ടെണ്ണൽ വരെ അദ്ദേഹം ഒന്നാം സ്ഥാനത്തായിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു തിരുവനന്തപുരത്ത്. കാരണം BJP അത്രത്തോളത്തിലുള്ള ആഴത്തിലുള്ള വളർച്ചയാണ് തിരുവനന്തപുരത്ത് നേടിയിട്ടുള്ളത്. KERALA ത്തിലെ മറ്റ് സ്ഥലങ്ങൾ എടുത്തു നോക്കാൻ നേരത്ത് ഈ ഒരു വളർച്ച നേടിയിട്ടുള്ളത് അവർ പാലക്കാടും പിന്നെ കാസർഗോഡും മാത്രമാണ്. പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തീരദേശ മേഖലകളിലെ വോട്ടെണ്ണിയപ്പോഴാണ് അദ്ദേഹം പിന്നിലോട്ട് പോയത്. പക്ഷേ തിരുവനന്തപുരത്തെ യുവതലമുറ മൊത്തം അദ്ദേഹത്തിന് പിന്നിലായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം മുൻ ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയായിരുന്നു അദ്ദേഹം. അധികാരത്തിൽ വരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്ന് അവിടുത്തെ യുവാക്കൾ ചിന്തിച്ചിരുന്നു എന്ന് വേണം നമ്മൾക്ക് പറയാൻ. ഇനി നേരെ നമുക്ക് സുരേഷ് ഗോപിയിലോട്ട് പോകാം. തൃശ്ശൂരിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട MP. കാരണം BJPയുടെ KERALA ത്തിന്റെ ചരിത്രത്തിൽ തന്നെയുള്ള ഏക MP എന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. തൃശ്ശൂരിലെ ജനങ്ങൾ 70,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചുവിട്ടയാൾ. ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പുറത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ. കാരണം നമ്മൾ തൃശ്ശൂരിലോട്ട് പോയിട്ടില്ല, തൃശ്ശൂരിലെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുമില്ല. അദ്ദേഹം തൃശ്ശൂരിലേക്ക് മെട്രോ വേ കൊണ്ടുവരും, തൃശ്ശൂരിൽ തുറമുഖം കൊണ്ടുവരും എന്നൊക്കെ ചില വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. അതൊക്കെ നമ്മൾക്ക് ഇലക്ഷൻ ടൈമിൽ അറിയാം. പല രാഷ്ട്രീയ പാർട്ടികളും പൊള്ളയായ വാഗ്ദാനങ്ങൾ വെച്ച് നീട്ടാറുണ്ട്, ചിലരൊക്കെ അത് പാലിക്കാറുമുണ്ട്. പക്ഷേ SURESH GOPI പാലിക്കുമോ ഇല്ലെന്ന് നമുക്ക് കണ്ടറിയാം. ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയുണ്ട് വർഷം 4 ബാക്കി. നമുക്ക് അദ്ദേഹത്തിലോട്ടും പോവാം. അദ്ദേഹം KERALA ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുണ്ട് എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇടതുപക്ഷത്തോട്ട് പോവാം. ഇടതുപക്ഷത്ത് നിന്ന് അതികായൻ PINARAYI VIJAYAN ഇപ്പോഴും KERALA ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ശേഷം ആര്, അല്ലെങ്കിൽ അദ്ദേഹമായിരിക്കുമോ അടുത്ത തവണ ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെങ്കിൽ അദ്ദേഹമായിരിക്കുമോ മുഖ്യമന്ത്രി? ഒരു 3.0 തുടരാൻ സാധ്യതയുണ്ടോ? അതായത് പിണറായി 3.0. ആരുമൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല ഇപ്പോൾ ഇതുവരെ. PINARAYI VIJAYAN തന്നെയായിരിക്കും വീണ്ടും KERALA ത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം തന്നെയായിരിക്കും അധികാരത്തിൽ എത്തുക എന്ന് ചില ഭാഗത്തു നിന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്നത്, അതായത് മാധ്യമങ്ങൾ പറയുന്നത്, അദ്ദേഹത്തിന് അധികാരം കിട്ടത്തില്ല, പിണറായി സർക്കാർ ഇനി ഒരിക്കലും മൂന്നാം തവണ വരുത്തില്ല. അതൊക്കെയാണ് കോൺഗ്രസും BJPയും KERALA ത്തിലെ മാധ്യമങ്ങളും പറയുന്നത്. പക്ഷെ ജനങ്ങളുടെ മനസ്സിലെ ചിന്ത എന്താണ് നമ്മൾക്ക് ഇതുവരെയായിട്ടും പറയാൻ പറ്റിയിട്ടില്ല. ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമോ, അതോ പിണറായി അധികാരത്തിൽ നിന്ന് മാറി നിന്ന് ഇനി MUHAMMED RIYAS ആയിരിക്കുമോ KERALA ത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്? നമുക്ക് മുഹമ്മദ് റിയാസിലോട്ട് പോയത് വെറും ഒരു 30% സാധ്യത വെച്ച് മാത്രമാണ്.
കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ റോഡുകളുടെ വികസനം, ടൂറിസത്തിന്റെ വികസനം, പിന്നെ മുഖ്യമന്ത്രിയുടെ മരുമോൻ. ആ ഒരു നിലയിൽ നോക്കുകയാണെങ്കിൽ പിണറായി ആയിരിക്കുമോ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി? അതോ വീണ്ടും മുഹമ്മദ് റിയാസിലേക്ക് അധികാരം ചെന്നെത്തുമോ എന്ന് നമ്മൾക്ക് നോക്കേണ്ടി വരും. അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്, നിങ്ങൾക്കുമുണ്ട് എനിക്കുമുണ്ട്. ഇനി അടുത്തത് നേരെ നമ്മൾക്ക് കോൺഗ്രസിലേക്ക് പോവാം. ഇപ്പോൾ എങ്ങും കണ്ടിട്ടില്ലാത്ത പടലപ്പിണക്കവും കുരിശ് കൃഷി നടക്കുന്ന ഒരു വകുപ്പായിരിക്കുന്നു കോൺഗ്രസ്. കുരിശ് കൃഷി എന്ന് ഉദ്ദേശിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്വന്തം K SUDHAKARAN എ മാറ്റി നമ്മുടെ സ്വന്തം സണ്ണി ജോസഫിനെ അങ്ങ് കൊണ്ടുവന്നു. കത്തോലിക്ക സഭ അത്യാവശ്യം പറഞ്ഞാൽ കോൺഗ്രസ് ഒരു കുരിശ് കൃഷി തന്നെയാണ് നടത്തിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് കേരളത്തിൽ കോൺഗ്രസ് നിന്ന് മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ള രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് VD SATHEESHAN, ഒന്ന് K SUDHAKARAN. VD SATHEESHAN കേരളത്തിന്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, K SUDHAKARAN കേരളത്തെ മുൻ KPCC അധ്യക്ഷൻ എന്ന് തന്നെ പറയാം. പക്ഷെ അദ്ദേഹം ഇപ്പോഴും MP ആണ്, ഒരാൾ MLA-യുമാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ മാറുകയാണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന് അധികാരം പിടിക്കാൻ സാധ്യതയുള്ള ടൈമാണിത്. പക്ഷേ കോൺഗ്രസിലെന്തോ അവർക്ക് അധികാരം വേണ്ട, ഞങ്ങൾക്ക് രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ മതി. അതായത് ഒരാൾക്ക് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കണം, ഒരാൾക്ക് KPCC അധ്യക്ഷനാവണം, ഒരാൾക്ക് പ്രതിപക്ഷ നേതാവാകണം, ഒരാൾക്ക് KPCC അധ്യക്ഷനാവണം എന്ന നിലയിലാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ. ഒന്ന് ഉണർന്ന് തീർന്നിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ അതിക്രമിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. അപ്പോൾ നിങ്ങൾ പറയൂ, ആരായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള വ്യക്തി? ഇനി സകല രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് കേരളത്തിലൊരു നാലാം മുന്നണി, അതായത് കോൺഗ്രസും BJPയും കൂടെ സംയുക്തമായിട്ട് അധികാരത്തിലെത്താൻ സാധ്യതയുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. ചിലപ്പോൾ ചില സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം കേരളത്തിൽ BJP Congress മുന്നണി അധികാരത്തിൽ വരുമോ? ചിലരൊക്കെ പറയുന്നത് ഒന്ന് കോൺഗ്രസിന്റെ ആ ലാസ്റ്റത്തെ കുറച്ച് അക്കങ്ങളാണ് BJPയുമായിട്ട് ഏറ്റവും കൂടുതൽ സാമ്യത ഉള്ളത് എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾ തന്നെ പറയൂ, നിങ്ങളുടെ വോട്ട് ആർക്കാണ്?